കേന്ദ്ര ഗവൺമെന്റിന്റെ അംഗീകാരമുള്ള ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ അംഗീകാരം ഉള്ളത് കൊണ്ടാണ് ഇവർക്ക് കൊടുത്തതെന്നാണ്. ആ ടെൻഡറിൽ പങ്കെടുക്കാൻ വാട്ടർ അതോറിറ്റിക്ക് 2023-ൽ ഈ കമ്പനി കൊടുത്ത കത്തിൽ പറഞ്ഞിരിക്കുന്നത്, അപ്പൊ കിട്ടിയിട്ടില്ലല്ലോ അവർക്ക്. ടെൻഡറിൽ പങ്കെടുക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾക്ക് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഇൻവിറ്റേഷൻ ഉണ്ടെന്നാണ്. അതായത് IOCയുടെ ടെൻഡർ നടപടികൾ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ സ്റ്റേറ്റ് ഗവൺമെന്റ് അവരെ കേരളത്തിലേക്ക് ക്ഷണിച്ചിരുന്നു. അവ രണ്ട് കള്ളങ്ങളാണ് പൊളിഞ്ഞ് വീഴുന്നത്, രണ്ട് കള്ളങ്ങൾ. പിന്നെ മൂന്നാമതൊരു കാര്യം, വാട്ടർ അതോറിറ്റിക്ക് ഇവർ കൊടുത്ത അപേക്ഷയിൽ ഇവരാകെ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ പൂർണ്ണമായും ഡിപ്പെൻഡ് ചെയ്യുന്നത് the first condition is already satisfied, അതായത് ലാൻഡ് കിട്ടി, and for the water resources we are depending on water resources from Water Authority department, KINFRA and other sources. ഇവരുടെ വെള്ളമാണ് വേണ്ടത്, വാട്ടർ അതോറിറ്റിയിൽ നിന്നുള്ള വെള്ളമാണ് ഞങ്ങൾക്ക് വേണ്ടത്. അത് എത്രയാണ് എന്ന് പോലും പറഞ്ഞിട്ടില്ല. എത്ര വെള്ളം ഞങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് പറയും. രസകരമായ കാര്യം, 16/6/2023-ൽ വാട്ടർ അതോറിറ്റിക്ക് ഇവർ അപേക്ഷ കൊടുക്കുന്നു. അന്ന് തന്നെ വാട്ടർ അതോറിറ്റിയുടെ സൂപ്രണ്ടിങ് എഞ്ചിനീയർ, എന്തൊരു സ്പീഡാണ്, എന്തൊരു സ്പീഡാണ്! സെയിം ഡേറ്റിൽ അപേക്ഷ കൊടുക്കുകയാണ്. I would like to inform you that water can be spared to the upcoming project from the KINFRA water supply scheme implemented by Water Authority. Same ഡേറ്റിൽ കൊടുക്കുക. അത്രമാത്രം. അപ്പൊ 23 ഞങ്ങൾ പറഞ്ഞ പോയിന്റുകൾ തെളിയാണ്. കേരളത്തിലെ മദ്യനയം, മദ്യനിർമ്മാണ എത്തനോൾ പ്ലാന്റും എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോളും കേരളത്തിൽ നിർമ്മിക്കാൻ അനുവാദം കൊടുക്കുമെന്നുള്ള മദ്യനയം സംസ്ഥാന ഗവൺമെന്റിന്റെ മാറുന്നതിന് മുമ്പ് തന്നെ ഈ കമ്പനിയായിട്ടുള്ള ഡീൽ ഉറപ്പിച്ചത്. ഈ കമ്പനിക്ക് മദ്യനിർമ്മാണശാല ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മദ്യനയം മാറ്റിയത്. മദ്യനയം മാറ്റുന്നതിന് മുമ്പ് തന്നെ ഇവർ ഈ സ്ഥലം, എലപ്പുള്ളിയിൽ ഈ സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ അംഗീകാരം കിട്ടിയെന്നാണ് മന്ത്രി വലിയ മഹത്തരമായി കമ്പനിയെ കുറിച്ച് പറഞ്ഞത്. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ അംഗീകാരം മേടിച്ചത് പോലും കേരളത്തിലെ വാട്ടർ അതോറിറ്റിയുടെ കൺസെന്റ് മേടിച്ചുകൊണ്ടാണ് അവിടെ പോയി ഈ അംഗീകാരം വാങ്ങിച്ചത്. അപ്പോൾ ഈ കേരള ഗവൺമെന്റ് ഈ കമ്പനിയെ കേരളത്തിലേക്ക് ക്ഷണിക്കുന്നതിന് മുൻപ് ഇവർക്ക് IOCയുടെ അംഗീകാരം കിട്ടിയിട്ടില്ല. കമ്പനി ഇവരുമായിട്ട് ഒരുമിച്ച് ഡീലാണ്. മാത്രമല്ല, അവര് ഇത് 2025-ലല്ലേ ഈ അനുമതി കിട്ടുന്നത്, അല്ലേ? 2025-ലാണ് അനുമതി കിട്ടുന്നത്. ഇവര് എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് വെക്കുന്നത് എങ്ങനെ? For signing long term off take agreement with upcoming dedicated ethanol plants in the states of Tamil Nadu, Kerala, Andhra Pradesh etcetera.
IOCയിലെ ഈ കരാറ് വെക്കുന്നത് തന്നെ, എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് ടെൻഡർ വെക്കുമ്പോൾ തന്നെ കേരളത്തിൽ എത്തനോൾ പ്ലാന്റ് തുടങ്ങാൻ വേണ്ടിയിട്ടാണ്, അനുമതിക്ക് വേണ്ടിയിട്ടാണ് IOCയിൽ വെക്കുന്നത്. 2023-ൽ വെക്കാണ്, 2025-ലാണ് അവർക്ക് ഇപ്പോഴാണ് അനുമതി കൊടുത്തത്. അതിനു മുമ്പേ തന്നെ കമ്പനി IOCയുടെ അപേക്ഷയിൽ 2023 അപേക്ഷയിൽ കേരളത്തിൽ തുടങ്ങാൻ ആര് തീരുമാനിച്ചെന്ന് അതിനു മുമ്പ് തന്നെ പറയാണ്. അപ്പൊ ഇതെല്ലാം ഗൂഢാലോചനയും അഴിമതിയാണ് എന്നുള്ള ഞങ്ങളുടെ ആരോപണങ്ങൾ അടിവരയിടുന്നതാണ്. മന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത് മുഴുവൻ പച്ചക്കള്ളമാണ്, നുണയാണ് പറഞ്ഞത്, തെറ്റായ കാര്യമാണ്. ഈ കമ്പനിയെ പുകഴ്ത്തി സംസാരിച്ചത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മുഴുവൻ പച്ചക്കള്ളമായിരുന്നു. ഇത് ഒരു വലിയ ഡീലിന്റെ ഭാഗമായിട്ടാണ് ഈ കമ്പനിയെ വേറെ ആളുകൾ പരിചയപ്പെടുത്തി ആ കമ്പനിയെ ക്ഷണിച്ച് ഇവിടുത്തെ മദ്യനയം മാറ്റി ഈ കമ്പനിക്ക് മദ്യനിർമ്മാണശാല തുടങ്ങാനുള്ള അനുമതി കൊടുത്തിരിക്കുന്നത്.
ഡൽഹിയിൽ സമാനമായിട്ടുള്ളൊരു മദ്യനയ അഴിമതി നടന്നു. അതിന്റെ പണം ഇലക്ഷന് വേണ്ടി യൂസ് ചെയ്തു എന്നുള്ളതാണ് അവിടെ ഉണ്ടായിരുന്നത്. ഇത്തരത്തിലൊരു ഡീലിന്റെ ഭാഗമായുള്ള പണം എന്തിനു വേണ്ടി, രാഷ്ട്രീയ താല്പര്യങ്ങൾക്കാണോ?
അതല്ല, അത് അവര് പൈസ അവരെങ്ങനെയും ചെലവാക്കിയേക്കണമെന്ന് എനിക്കറിയില്ലല്ലോ. എന്തായാലും അഴിമതി പണം ഉണ്ട് ഇതിൻ്റെ അകത്ത്. 600 കോടി രൂപയുടെ പ്രോജക്റ്റ് ആണെന്ന് പറഞ്ഞു. ഈ പറയുന്ന മുഴുവൻ പ്ലാന്റുകൾക്കും അനുമതി കൊടുത്തു. എത്ര പ്ലാന്റുകൾക്ക് അനുമതി കൊടുത്തേക്കണത്? മൾട്ടി ഫീഡ് ഡിസ്റ്റിലേഷൻ യൂണിറ്റ് ഇല്ലേ, പിന്നെ brewery unit, brandy spirit unit, Indian made foreign ലിക്കറിൻ്റെ bottling unit, ഇതെല്ലാം കൊടുത്തിരിക്കുകയാണ്. എല്ലാ സാധനവും മദ്യനയത്തിൽ പറഞ്ഞിരിക്കുന്നതും പറയാത്തതും മുഴുവൻ കൊടുത്തിരിക്കുകയാണ് അവര്. എന്നിട്ട് കമ്പനിയെ പുകഴ്ത്തിക്കൊണ്ടിരുന്നു. ഈ കമ്പനിയെ പുകഴ്ത്തിയപ്പോഴാണ് എനിക്ക് സംശയം തോന്നി, ഞാൻ കമ്പനിയെ കുറിച്ച് അന്വേഷിച്ചത് കൂടുതൽ പുകഴ്ത്തിയപ്പോൾ. അപ്പോഴാണ് ഡൽഹി ലിക്കർ സ്കാമിൽ ഇവരുടെ ഉടമയെ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, പഞ്ചാബിൽ ഇവർ ഇവരുടെ പ്ലാന്റിന്റെ 4 കിലോമീറ്റർ ചുറ്റളവ് ഗ്രൗണ്ട് വാട്ടർ മുഴുവൻ, ഭൂഗർഭ ജലം മുഴുവൻ ഇവർ മലിനമാക്കിയതിന് സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡും പഞ്ചാബ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡും ഇവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇവർ ബോർവെല്ലിൽ കൂടി ഈ ഇൻഡസ്ട്രിയൽ പൊല്യൂഷൻ ഉണ്ട്, ഇതുണ്ടാക്കുമ്പോൾ ഒരു പൊല്യൂഷൻ ഉണ്ട് ഭയങ്കര. ആ പൊല്യൂട്ട് ആയിട്ടുള്ള സംഭവങ്ങൾ മുഴുവൻ, വേസ്റ്റ് മുഴുവൻ ഇവർ ഈ ബോർവെല്ലിൽ കൂടിയാണ് ഇത് തള്ളിക്കളഞ്ഞത്. അതാണ് കണ്ടുപിടിച്ച് അവര് ക്രൈം ചെയ്തിരിക്കുന്നതെന്ന് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് കണ്ടുപിടിച്ച കമ്പനിയാണ്. അപ്പൊ അവരെ ഇങ്ങോട്ട് ക്ഷണിച്ചതാണ് ഇവർ, ഓൺ ഇൻവിറ്റേഷൻ. വെറുതെയുള്ള രേഖയല്ല ഇത്. വാട്ടർ അതോറിറ്റിയുടെ അവർക്ക് IOCയിൽ ടെൻഡർ വയ്ക്കാൻ വാട്ടർ അതോറിറ്റിയിലെ കൺസെന്റ് കിട്ടാൻ വേണ്ടിയിട്ട് കൊടുത്ത രേഖയിലാണ് അവർ പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ ഈ കേരളത്തിൽ തുടങ്ങാൻ വരുന്നത് കേരള സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ക്ഷണപ്രകാരമാണ്.
എന്നിട്ടാണ് പറഞ്ഞത്, എന്താ പറഞ്ഞത്, സർക്കിൾ ഇൻസ്പെക്ടർക്ക് ഒരു അപേക്ഷ കൊടുത്ത്. അന്ന് ഞാൻ ചോദിച്ചു, പാലക്കാട് ഒരു ഡിസ്റ്റിലറി അറിഞ്ഞില്ല, കേരളത്തിന്റെ മദ്യനയം മാറി ഒരു പുതിയ മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി കൊടുക്കാൻ പോകുന്നു. സാധാരണ ഇത് വന്നിട്ട് ഒരു എന്താ ചെയ്യണത്, മാനദണ്ഡങ്ങൾ വയ്ക്കും ഇല്ലേ? നമ്മൾ ബാറിന് അങ്ങനെയല്ല, ബാർ കൊടുക്കുന്നതിന് മാനദണ്ഡങ്ങളുണ്ട്, ക്ലാസിഫിക്കേഷൻ ഉണ്ട്. ആ ക്ലാസിഫിക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ കൊടുക്കുള്ളൂ. ഇതിന് മാനദണ്ഡങ്ങൾ വെച്ചിട്ട് അപേക്ഷ ക്ഷണിച്ചിട്ടല്ലേ കൊടുക്കേണ്ടത്. ഇത് പാലക്കാടുള്ള ഡിസ്റ്റിലറി അറിഞ്ഞില്ല, കേരളത്തിലൊരെണ്ണം അറിഞ്ഞില്ല, മധ്യപ്രദേശിലും പഞ്ചാബിലും പ്രവർത്തിക്കുന്ന ഈ കമ്പനി മാത്രം അറിഞ്ഞ് അവിടുത്തെ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർക്ക് കൊണ്ട് അപേക്ഷ കൊടുക്കുക. മന്ത്രി പറയുന്നതിൻ്റെ ഒരു ഇത് കണ്ടില്ലേ? അപ്പൊ മനസ്സിലായില്ല അതൊന്നും അല്ലെന്ന്. സുപ്രധാനമായ രേഖകളാണ്. ഇനി ഇതൊന്നും രഹസ്യരേഖയല്ല, ഇത് വാട്ടർ അതോറിറ്റി. എന്നിട്ട് അന്ന് തന്നെ അങ്ങ് അനുമതി കൊടുക്കുകയാണ്. വാട്ടർ അതോറിറ്റിയുടെയൊക്കെ ഒരു സ്പീഡ് ഈ കമ്പനിക്ക് അന്ന് തന്നെ അന്വേഷിക്കണ്ടേ, ഇത് ഏത് സ്ഥലത്താണ് ഇവർ തുടങ്ങാൻ പോകുന്നത്, ഈ അവരൊന്ന് എഴുതിയെങ്കിലും അയച്ചു നോക്കണ്ടേ എന്താണെന്ന്, അവിടെ വെള്ളമുണ്ടോ, വെള്ളത്തിന്റെ സ്ഥിതി എന്താണ്, പൊസിഷൻ എന്താണ് എന്നെ അന്വേഷിക്കണ്ടേ. അന്ന് തന്നെ അനുമതി കൊടുക്കാതെ ഇവർക്ക് ടെൻഡർ വെക്കണം IOCയിൽ. എന്നിട്ട് മന്ത്രി പറഞ്ഞ പച്ചക്കള്ളം IOCയിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ അംഗീകാരമായിട്ടാണ് ഈ കമ്പനി വന്നത്, അതുകൊണ്ടാണ് അവർക്ക് കൊടുത്തത്. കേന്ദ്ര ഗവൺമെന്റിന്റെ അംഗീകാരവും IOCയുടെ അംഗീകാരവും കിട്ടുന്നതിന് മുമ്പ് ഈ കമ്പനി ഇങ്ങോട്ട് ക്ഷണിച്ചു കൊണ്ടുവന്നു. ഇവർക്ക് വേണ്ടി മദ്യനയം മാറ്റി എഴുതി. അപ്പൊ
കമ്പനി ഡീല് നടത്തിയത് ആരുമായിട്ടായിരിക്കും? കമ്പനി ഡീല് നടത്തിയിരിക്കുന്നത് ആരുമായിട്ടായിരിക്കും?
കമ്പനി എക്സൈസ് മന്ത്രി മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി എക്സൈസ് മന്ത്രിയായിട്ട്, അതിന് ഇടനിലക്കാരുണ്ട്.
ഈ കെ കവിതയുടെ വരവിലെ കൂടുതൽ എന്തെങ്കിലും
അല്ല, കെ കവിത കേരളത്തിൽ വന്നിട്ടുണ്ട്. അവർക്ക് അദ്ദേഹമായിട്ട് എക്സൈസ് മന്ത്രിയായിട്ട് ബന്ധമുണ്ട് നേരത്തെ. അവർ കേരളത്തിൽ വന്ന് താമസിച്ചിട്ടുണ്ട്. അവർ ഈ കമ്പനിയെ എക്സൈസ് മന്ത്രിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നവരാണ്. അവർ ഈ ഡൽഹി ലിക്കർ സ്കാം കേസിലെ പ്രതിയാണ്.
ഈ ഡീൽ ഉറപ്പിച്ചെന്ന് പറഞ്ഞു. പക്ഷെ അപ്പൊ മുഖ്യമന്ത്രിയുടെ അറിവോട് കൂടി.
മുഖ്യമന്ത്രി, ഇത് എക്സൈസ് മന്ത്രി മുഖ്യമന്ത്രി മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ, വേറെ അറിഞ്ഞിട്ടില്ലല്ലോ. അയ്യാ ഇന്നാള് മന്ത്രിസഭയുടെ നോട്ട് ഹാജരാക്കിയപ്പോൾ പറഞ്ഞല്ലോ വേറെ ഒരു വകുപ്പ് അറിഞ്ഞില്ലെന്ന്, വേറെ ഒരു വകുപ്പ് അറിഞ്ഞില്ലെന്ന്. അദ്ദേഹം ഞാൻ രഹസ്യരേഖ എന്നല്ല പറഞ്ഞത്, ആരും പുറത്തു കൊണ്ടുവരാത്ത ആർക്കും അറിയാത്തൊരു കാര്യം ഒരു വകുപ്പുമായിട്ട് ചർച്ച ചെയ്തില്ല എന്ന ഞങ്ങളുടെ ആരോപണത്തിന് അടിവരയിടുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ മന്ത്രിസഭാ നോട്ട് ഹാജരാക്കിയത്. മന്ത്രിസഭാ നോട്ട് വ്യാജമാണെന്ന് പറഞ്ഞില്ലല്ലോ, ഞാൻ ഹാജരാക്കിയ രേഖ വ്യാജമാണെന്ന് പറഞ്ഞില്ലല്ലോ. ഇതും ഒന്നുമല്ല, ഇതൊക്കെ ഔദ്യോഗിക രേഖകളാണ്, ഒഫീഷ്യൽ രേഖകളാണ്. ഇതെങ്ങനെ ഞങ്ങളുടെ കയ്യിൽ കിട്ടിയെന്ന് അന്വേഷിച്ച് ഉണങ്ങിപ്പോയിക്കോട്ടെ. പക്ഷേ ഞങ്ങളുടെ കയ്യിലുള്ളത് നിങ്ങൾക്കും തരാം ആ രേഖകൾ മുഴുവൻ. ആ സീക്വൻസ് നോക്കിയാൽ അറിയാം, ഡേറ്റിന്റെ ഇതൊക്കെ നടക്കുന്നത് 2023-ലാണ്. കമ്പനിക്ക് അനുമതി കൊടുക്കുന്നത് 2025-ലെ ഒരു മാസം മുമ്പ് അല്ലേ? ഒരു മാസം ആകുന്നേ ഉള്ളൂ, ഈ മാസത്തിലാണ് ജനുവരി.
വേറെ
സുരേഷ് ഗോപിയുടെ സ്റ്റേറ്റ്മെന്റിനോട് പ്രതികരിച്ചു.
അല്ല, രണ്ട് മന്ത്രിമാരുടെയും പ്രസ്താവന, രണ്ട് കേന്ദ്രമന്ത്രിമാരുടെയും പ്രസ്താവനകൾ അപക്വമായ പ്രസ്താവനയാണ്. ഒന്ന് ജോർജ് കുര്യൻ, കേരളം പിന്നോക്കം നിൽക്കുന്നു എന്ന് ഉറക്കെ വിളിച്ചു പറയാനാണ് പറയുന്നത്. എന്നാൽ നിങ്ങൾക്ക് എന്തെങ്കിലും തരാമെന്ന്. ഇവരുടെ കുടുംബത്തിൽ നിന്ന് തറവാട്ടിൽ നിന്ന് എടുത്തു കൊടുക്കുന്ന ഔദാര്യമാണോ സംസ്ഥാനത്തിന് കിട്ടുന്നത്? നമ്മൾ കൊടുക്കുന്ന നികുതി പണത്തിന്റെ ഷെയറല്ലേ നമ്മൾ ചോദിക്കുന്നത്? എല്ലാ സംസ്ഥാനങ്ങൾക്കും അവകാശപ്പെട്ട ഭരണഘടനയിൽ നിഷ്കർഷിച്ചിട്ടുള്ള കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിലല്ലേ അതിൻ്റെ സാമ്പത്തികമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടത്? ഇവരുടെയൊക്കെ ധാരണ ഇവർ ഓരോ സംസ്ഥാനത്തിന് കൊടുക്കുന്ന ഔദാര്യമാണ്. ഞങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടം പോലെ കൊടുക്കും, അല്ലാത്തവർക്ക് കൊടുക്കില്ല എന്ന് പറയുന്നൊരു സമീപനമാണ്. അതുപോലെ സുരേഷ് ഗോപി ഉന്നത കുലജാതൻ മറ്റേ ട്രൈബൽ അഫയേഴ്സിൻ്റെ നേതൃത്വം വഹിക്കണം എന്നുള്ള അദ്ദേഹത്തിൻ്റെ പ്രയോഗം എത്ര ഒരു കാലഹരണപ്പെട്ട ഒരു കാര്യമാണ്. ഏത് കാലത്താണ് ഇവരൊക്കെ ജീവിക്കുന്നത്? അപ്പോൾ അവർ രണ്ടുപേരും പറഞ്ഞിരിക്കുന്ന അവരുടെ കേന്ദ്രത്തിൻ്റെ ആറ്റിറ്റ്യൂഡും BJPയുടെ ഒരു സമീപനവുമാണ്. കേരളത്തോട് പുച്ഛമാണ് അവർക്ക്, അതാണ് കാണിക്കുന്നത്.
ഈ കിഫ്ബി റോഡുകൾക്ക് ടോൾ ഏർപ്പെടുത്താവുന്ന ഒരു നിയമനിർമ്മാണത്തിലേക്ക് സർക്കാർ കടക്കുകയാണെന്ന് വാർത്തയുണ്ടായിരുന്നു. 50 കോടി.
അല്ല, ഞങ്ങൾക്കതിനെക്കുറിച്ച് യാതൊരു സൂചനകളുമില്ല, ഞങ്ങളോട് സംസാരിച്ചിട്ടില്ല. കിഫ്ബി റോഡിൽ ആ ടോള് എന്ന് പറയുന്നത് പ്രായോഗികമായ കാര്യമല്ല, പ്രായോഗികമായ കാര്യമല്ല ടോൾ ഏർപ്പെടുത്താത്തത്. അല്ലെങ്കിൽ തന്നെ ഇഷ്ടംപോലെ ടോൾ ഇവിടെ ഉണ്ട്. ഇനി അനാവശ്യ ടോള് ഏർപ്പെടുത്തി റോഡ് പണിയുമ്പോൾ ടോൾ ഏർപ്പെടുത്തി റോഡ് പണിയെന്ന് പ്രഖ്യാപിച്ചിട്ട് വേണം. ഇതങ്ങനെയല്ല ചെയ്തത്.
ഈ മുകേഷ് MLA-ക്കെതിരെ SIT കുറ്റപത്രം സമർപ്പിച്ചു.
ആർക്കെതിരെ?
മുകേഷ് MLA-ക്കെതിരെ.
അത് അവര് മുകേഷ് തീരുമാനിക്കട്ടെ, അവരുടെ പാർട്ടി തീരുമാനിക്കട്ടെ. രണ്ടാമത്തെ കുറ്റപത്രമാണ്. അദ്ദേഹം അതിനെതിരായിട്ട് എന്ത് നടപടി സ്വീകരിക്കണമെന്ന് അവരുടെ പാർട്ടി തീരുമാനിക്കട്ടെ, അദ്ദേഹം തീരുമാനിക്കട്ടെ, അദ്ദേഹം രാജിവെക്കണോ വേണ്ടേ.
ഈ തൃശ്ശൂരിലെ തോൽവിയിൽ KPCC report വന്നു. അതായത് നേതാക്കന്മാരുടെ മനഃപൂർവ്വമുണ്ടായ വീഴ്ചയാണ് അതിന് കാരണം.
അല്ല, റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അത് ചാനലിൽ കാണുന്ന റിപ്പോർട്ടല്ല, ഞാൻ വായിച്ച റിപ്പോർട്ടല്ല ആ ചാനലിൽ കാണുന്നത്.
വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു.
ഇത് വേറെ റിപ്പോർട്ട്, വേറെ ആരെങ്കിലും തന്ന റിപ്പോർട്ടായിരിക്കും.
ബ്രൂവറി വിഷയത്തിൽ അഴിമതി നടന്നതിന് കൂടുതൽ തെളിവുകളുണ്ട് എന്നാണ് ഇപ്പോൾ വി ഡി സതീശൻ മാധ്യമങ്ങളോട് പറയുന്നത്.
ഞങ്ങളുടെ റിപ്പോർട്ട്
കേന്ദ്ര സർക്കാരിന്റെ ഗുഡ് ലിസ്റ്റിലുള്ള കമ്പനി ആയതുകൊണ്ട്, കേന്ദ്ര സർക്കാർ അംഗീകരിച്ച കമ്പനി ആയതുകൊണ്ടാണ് ഒയാസിസിനെ ബ്രൂവറി നടത്താൻ പരിഗണിച്ചത് എന്ന് സർക്കാരിന്റെ വാദം അംഗീകരിക്കാൻ കഴിയില്ലെന്നും കേന്ദ്ര സർക്കാരിന്റെ അപ്രൂവലിനെ അപേക്ഷിച്ച് മറുപടി കിട്ടും മുൻപ് തന്നെ ഈ കമ്പനിയെ കേരളത്തിലേക്ക് ഇൻവൈറ്റ് ചെയ്തിരുന്നു കേരള സർക്കാർ. മദ്യനയം തിരുത്തുന്നതിന് മുൻപ് തന്നെ കമ്പനി കേരളത്തിൽ നിലയുറപ്പിച്ചിരുന്നു. ഈ കമ്പനിക്ക് വേണ്ടിയാണ് മദ്യനയം ഉണ്ടാക്കിയത് എന്ന ആരോപണം ഉയർത്തുകയാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ്. വീണ്ടും ഒരിക്കൽ കൂടി മറ്റു വാർത്തകളിലേക്ക് വരാം ഇടവേള കഴിഞ്ഞ്.
Show credits brought you by
ഇന്ത്യയിലെ ആദ്യത്തെ ട്രീറ്റഡ് ഹാർഡ്വുഡ് ബ്രാൻഡ്.
ഒരു പരാമർശമുണ്ടായിരുന്നു. അതായത് UDF-ന്റെ ക്യാപ്റ്റൻ കുഞ്ഞാലിക്കുട്ടിയാണെന്ന് പറഞ്ഞു PMA സലാമിനെ മന്ത്രി പറയുന്നത്.
തമാശയായിട്ട് അവർ സംസാരിച്ച കാര്യമൊന്നുമില്ല. അവിടെ പറഞ്ഞു ഈ PMA സലാം പറഞ്ഞത് കേട്ടില്ല. ഞാൻ സാദിഖ് അലി തങ്ങൾ ഇങ്ങനെ പറഞ്ഞു, കോൺഗ്രസ് അനുവദിക്കുകയാണെങ്കിൽ ഞങ്ങൾ മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുക്കുക എന്ന് പറഞ്ഞ് അദ്ദേഹം തമാശയായിട്ട് പറഞ്ഞു. അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അത്രയേ ഉള്ളൂ. അതിലൊന്നും ഒരു ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യങ്ങളൊന്നും അതിൻ്റെ അകത്തൊന്നുമില്ല. UDFന്റെ നെടുന്തൂണാണ് Muslim League, Indian Union Muslim League. അവരെല്ലാ കാര്യത്തിലും ഞങ്ങൾ സപ്പോർട്ട് തരുന്നുണ്ട്. ഒരു കാലത്തും ഇല്ലാത്ത തരത്തിലുള്ള ഐക്യം കോൺഗ്രസും മുസ്ലിം ലീഗും UDFിലെ ഘടകകക്ഷികളും തമ്മിലുണ്ട്. ഒരു അപസ്വരം പോലും UDFിലില്ല. ഒരു അപസ്വരം പോലും കഴിഞ്ഞ 3.5 കൊല്ലമായിട്ട് ഒരു അപസ്വരം പോലും UDFിൽ ഉണ്ടായിട്ടില്ല. ഒരു വാർത്ത പോലും വന്നിട്ടില്ല. 2019 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് സമയത്ത് 36 സ്ഥലത്ത് പല മുന്നണിയായിരുന്നു പഞ്ചായത്തുകളിൽ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറി. കോൺഗ്രസും ലീഗും രണ്ട് ചേരിയിൽ നിന്നുണ്ട്. ഇപ്പം കേരളത്തിൽ ഒരു സ്ഥലത്തും അങ്ങനത്തെ മുന്നണികളോ സംവിധാനങ്ങളോ ഒന്നുമില്ല. എല്ലാ സ്ഥലത്തും ഒരുമിച്ചാണ് നിൽക്കുന്നത്. ഇപ്പോൾ തന്നെ മലയോര സമരയാത്ര എല്ലാവരും ഒരുമിച്ചാണ്, ഒരു ടീമായിട്ടാണ് പോകുന്നത്. ഒരു തരത്തിലുള്ള അവസരങ്ങളും ഇല്ല. പിന്നെ PK Kunhalikutty UDFന്റെ ലീഡർഷിപ്പിൽ തന്നെ നിൽക്കുന്ന ആളാണ്, പരിണതപ്രജ്ഞനായ നേതാവാണ്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ ഞങ്ങൾ തേടാറുണ്ട്. രാഷ്ട്രീയത്തിൽ ഒരുപാട് K Karunakaran, AK Antony, Oommen Chandy തുടങ്ങിയ നേതാക്കളോടൊപ്പം ഒക്കെ മന്ത്രിസഭയിലൊക്കെ ഇരുന്ന് പരിചയസമ്പന്നനായ ഒരാളാണ്. അവർ UDF ചെയർമാനായിരിക്കുമ്പോൾ അവരുടെ മുന്നണിയിൽ ഉണ്ടായിരുന്ന ഒരാളാണ് അദ്ദേഹം. അപ്പോൾ എനിക്ക് പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ, അദ്ദേഹം ഉപനേതാവ് എന്നുള്ള നിലയിൽ പൂർണ്ണമായ സഹകരണം അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും നൽകുന്നുണ്ട്. ഒരു പരാതിക്ക് പോലും ഇട നൽകാത്ത രീതിയിലുള്ള സഹകരണമുണ്ട്. ഞങ്ങളെ ഹാപ്പിയാണ്.
PV അൻവറിന്റെ UDF പ്രവേശനത്തെ കുറിച്ച് എന്തെങ്കിലും കൂടുതൽ ചർച്ച എന്തെങ്കിലും ഉണ്ടായിരുന്നു?
ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഉചിതമായ സമയത്ത് തീരുമാനമെടുക്കും, അപ്പോൾ നിങ്ങളറിയും.